സഹപ്രവർത്തകരുടെയും എൽ.ഡി.എഫ് വനിതാ നേതാക്കളുടെയും ഫോട്ടോകൾ മോർഫ് ചെയ്ത് ടെലഗ്രാമിലൂടെ ലൈംഗിക ചുവയുള്ള ചിത്രമാക്കി പ്രചരിപ്പിച്ച ഡിവൈഎഫ്ഐ നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമുന്നയിച്ച് യൂത്ത്‌കോൺഗ്രസ് പ്രവർത്തകർ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. യൂത്ത്‌കോൺഗ്രസ് പത്തനാപുരം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
കുന്നിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇടതുഭരണത്തിലുള്ള സഹകരണ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരനായ അൻവർ ഷായാണ് മോർഫ് ചെയ്ത് ലൈംഗിക ചുവയുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ച പ്രതി. പ്രതിയെ ഒളിവിൽ കഴിയുന്നതിനും മറ്റ് സഹായങ്ങൾ നൽകുന്നത് ഇപ്പോഴും കുന്നിക്കോട്ടെ സിപിഎം പാർട്ടി നേതാക്കളാണെന്നും ആക്ഷേപമുണ്ട്. പ്രതി ഒളിവിൽ കഴിയവേ പോലീസ് പ്രതിയെ പിടികൂടാനോ നിയമ നടപടിക്കോ ശ്രമം നടത്തുന്നില്ല എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. മാർച്ച് DCC general secretary Babu Mathew ഉദ്ഘാടനം ചെയ്തു.
പശ്ചാത്തലമുള്ള സംഘടനകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് കുന്നിക്കോട് അരങ്ങേറിയിരിക്കുന്നത്. സഹപ്രവർത്തകരായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ അടക്കമുള്ളവരുടെ ചിത്രങ്ങൾ മോശമായ രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട്
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെഎസ്യു, മഹിളാ കോൺഗ്രസ് നേതാക്കൾ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു. News bureau, Kottarakkara.